പുതുതലമുറയെ കഥകളി ആസ്വാദനത്തിന് പ്രാപ്തരാക്കുന്നതിനായി പാലാ നായർ കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഥകളി ആസ്വാദനവും കഥകളി അവതരണവും നടത്തി. സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ആസ്വാദന കളരിക്ക് ഡോക്ടർ ജയന്തി ദേവരാജ് നേതൃത്വം നൽകി. നളചരിതം ഒന്നാം ദിവസം കഥകളി അവതരിപ്പിച്ചു.
അവിടെയൊക്കെയാണ് ഒരുപക്ഷെ ക്ലാസിക്കൽ എന്ന് പറയുന്ന ഈ കലാരൂപം അതിൻ്റെ ഔന്നത്യത്തിലെത്തുന്നത്. ഈ പദം കഴിഞ്ഞാൽ നാരദൻ പറയുകയാണ്, ഭീഷിത രിപുനികര നൈഷധ നീ കേൾക്ക വീര എന്ന്. എത്ര സുന്ദരമാണെന്നറിയോ, ഇങ്ങനെ നമുക്കിങ്ങനെ രോമാഞ്ചമൊക്കെ ഉണ്ടാവും. നളചരിതമല്ല, ഒരുവിധം എല്ലാ ആട്ടക്കഥകളും വായിച്ചാൽ. ഭീഷിത രിപുനികര, ശത്രുക്കളെ ഭയപ്പെടുത്തിയിട്ടുള്ളവനെ, നൈഷധ നീ കേൾക്ക വീര, ഊഴിതൻ നായകനായ നീ പാഴിലാക്കിയിടൊല്ല ജന്മം. നീ വെറുതെ നിന്റെ ഈ ജന്മം വെറുതെ കളയരുത് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, ഈശ്വര, ഞാൻ എന്തെങ്കിലും ആ ഭാഗങ്ങൾ വരുമ്പോൾ കാണുമ്പോൾ, കഥകളി കാണുമ്പോൾ ചില ഭാഗങ്ങൾ വരുമ്പോൾ ഒന്ന് അപ്പുറത്ത് നിൽക്കണ ആളുടെ മുഖത്തും കൂടി ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അയ്യോ ഞാൻ എന്താ ഉണ്ടായി, എന്താ ചെയ്തേ. അങ്ങനെയും കൂടി ഒന്ന് കഥകളി കാണുന്നത് നല്ലതാണ്. ഒരു പദം വരുമ്പോൾ ആ പദം അവതരിപ്പിക്കുന്നവരെ മാത്രം കാണാതെ ഉടനെ ആ നളന്റെ മുഖത്തൊരു ഭാവമുണ്ട്, എന്തു പറ്റി, എന്താണെന്നറിയില്ലല്ലോ. അപ്പോഴാണ് നമ്മുടെ കഥയിലേക്ക് വരുന്ന കുണ്ഡിനപുരിയിലുണ്ട് സുന്ദരീ ദമയന്തീതി കന്യകാരത്നമവളിൽ. അതുവരെ നളന്റെ ഒരു ഞെട്ടലാണ്.
Kalamandalam Pradeep, doctor K R Rajeev, Kalamandalam Vijayakumar, Rammohan തുടങ്ങിയ കലാകാരന്മാർ പങ്കെടുത്തു. കഥകളി അവതരണത്തിനൊപ്പം തത്സമയം സ്ക്രീനിൽ കഥകളി ആട്ടം വിശദമാക്കുന്ന വിവരണങ്ങളും നൽകിയിരുന്നു. പ്രസിദ്ധ നടൻ ബാബു നമ്പൂതിരിയും നായർ കൾച്ചറൽ സൊസൈറ്റി പ്രസിഡന്റ് രാജ്മോഹൻ നായരും ചേർന്ന് കളിവിളക്ക് തെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. Advocate K R Sreenivasan, secretary Unni Ashoka എന്നിവർ പങ്കെടുത്തു.